സിദ്ധാർത്ഥ്, wayanad ടിലെ വെറ്റിനറി കോളേജിലെ അതിക്രൂരമായ റാഗിങ്ങിൽ കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥ്. ഇതേ പ്രായത്തിൽ ഇതേ പേരിൽ ഞങ്ങൾക്കുമുണ്ട് ഒരു മകൻ. ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ ചേതനയേറ്റ ശരീരം കൺമുന്നിൽ കാണേണ്ടി വരുന്ന മാതാപിതാക്കളുടെ വിങ്ങൽ, അതും അടിയും ചതവുമേറ്റ് വെള്ളം പോലും ഇറക്കാൻ കഴിയാത്ത രീതിയിലുള്ള മരണം. ഏതമ്മയ്ക്ക് ഏതച്ഛന് താങ്ങാനാവും ഇത്? ഈ കുട്ടിയെ അവൻ ചെയ്തത് എന്തു തന്നെ ആയിക്കോട്ടെ, ഒറ്റയ്ക്ക് കൂട്ടം കൂടി നിന്ന് മൃഗീയമായി ഉപദ്രവിച്ചപ്പോൾ അത് ചെയ്തവരോട്, അത് കണ്ടു നിന്നവരോട് ചോദിക്കുകയാണ്, മക്കളെ, എന്തായിരുന്നു നിങ്ങളുടെ മനസ്സിൽ? മനസാക്ഷി മരവിപ്പിക്കുന്ന ഈ കൃത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ, ഈ കൃത്യം നിർവഹിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്താണ്? വിദ്യാലയങ്ങൾ വിദ്യ അഭ്യസിക്കാനുള്ളവയാണ്, അല്ലാതെ രാഷ്ട്രീയത്തിനും രാഷ്ട്രീയക്കാർക്കും രക്തസാക്ഷികളെ സൃഷ്ടിച്ച് നൽകാനുള്ളവയല്ല. അധികാരവും ആൾബലവും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നാണോ? സിദ്ധാർത്ഥ് മരിക്കുന്നതിന് മുമ്പ് അവൻ അനുഭവിച്ച വേദനയും നിസ്സഹായതയും ഓർക്കുമ്പോൾ ഈ ചെയ്തവരൊക്കെ മനുഷ്യർ തന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ എന്താണ് ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ? അന്തസ്സോടെയും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കുക, മറ്റുള്ളവരെ അന്തസ്സോടെയും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ അനുവദിക്കുക എന്നതല്ലേ? ഏറ്റവും ഭയപ്പെടുത്തുന്ന വസ്തുത എന്തെന്ന് വെച്ചാൽ, നാളെ ഈ കാട്ടാളത്തരങ്ങളൊക്കെ കാണിച്ചവർ തന്നെയായിരിക്കും നമ്മുടെ മുന്നിൽ നമ്മുടെ നേതാക്കളായിട്ട് വളർന്നു വരിക. സാമൂഹ്യ സേവനം എന്നത് സാമൂഹ്യ ദ്രോഹം എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ്. അനീതിയുടെ ചോരക്കൈകൾക്ക് അറുതി വരുത്താൻ നമ്മുടെ നീതിപീഠങ്ങൾക്ക് ആവില്ലേ? ഇല്ലെങ്കിൽ വീണ്ടും നമ്മുടെ മുന്നിൽ നമ്മുടെ മക്കള് വെട്ടും കുത്തുമേറ്റ് മരിക്കുന്നത് ഇനിയും കാണേണ്ടി വരും.